നാളെ സംസ്ഥാനത്ത് 14 ജില്ലകളിലും വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. ഇവർക്ക് നാളെ അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പും 11 ജില്ലകളിലെ പുതുക്കിയ മഴ മുന്നറിയിപ്പും വിശദമായും വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ ആദ്യമായി ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വീഡിയോ ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ എല്ലാ ദിവസവും ലഭിക്കുന്നതിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ പുതുക്കിയ മഴ മുന്നറിയിപ്പ് പ്രകാരം കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട് അല്ലാതെയുള്ള 11 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. നാളെ തിങ്കൾ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിൽ മാത്രമാണ് നാളെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുള്ളത്. വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അവധി അറിയിപ്പുകൾ ലഭ്യമാകുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഏതെങ്കിലും ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചാൽ അത് ഏറ്റവും ഉടനെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.
ഇതാ വീണ്ടും ശക്തമായ മഴ എത്താൻ പോവുകയാണ്. അതിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷൻ, നാളെ സ്കൂളുകൾക്ക് അവധിയുണ്ടോ, അതിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷനുമാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോഴിതാ കേരളത്തിലെ 11 ജില്ലകളിൽ ഇന്ന് മിതമായ തോതിൽ മഴയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കിട്ടുന്ന അപ്ഡേഷൻ പ്രകാരം അടുത്ത മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കേരളത്തിൽ ശക്തമായ മഴയുണ്ടാകും. ഇപ്പോൾ ഓൾറെഡി 11 ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മഴയുടെ ശക്തി കൂടുന്തോറും ജില്ലകളിൽ ഓറഞ്ച്, റെഡ് അലർട്ടിന് സാധ്യതയുണ്ട്. അതോടുകൂടി ഇന്ന് മലപ്പുറം, കാസർഗോഡ്, കോഴിക്കോട് എന്നീ ജില്ലകളിൽ ശക്തമായ മഴയായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ജില്ലകൾ ഇപ്പോൾ ഓറഞ്ച് അലർട്ടാണെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ മഴയുടെ ശക്തി വർദ്ധിക്കുമെന്നും കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജാഗ്രത പാലിക്കുക. അതോടുകൂടി നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മിക്കവാറും കുറച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇനി അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്. ആ അപ്ഡേഷൻ ഉടൻ തന്നെ നമ്മളുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യും. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി.